ഇവിടെ മണ്ണിൽ, AVS സ്കൂളിൻ്റെ മണ്ണിൽ 35-ാമത് സ്കൂൾ കലോത്സവം ഇവിടെ അവസാന ദിവസത്തിലേക്ക് കടന്നിരിക്കുന്ന അവസരത്തിൽ നമ്മൾ ഈ ട്രോഫി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ട് നമ്മൾ ഇവിടെ ഇൻഡിവിജ്വൽ ട്രോഫീസ്, അതായത് ഓരോ ഇനങ്ങളിലും ഒന്നാം സ്ഥാനം നേടിയ കുട്ടികൾക്ക് എല്ലാവർക്കും വ്യക്തിഗത ട്രോഫികൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരിപാടികളിൽ പങ്കെടുത്ത എ ഗ്രേഡ് നേടിയ മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകളുടെയും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വിതരണ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ ഈ അവസാന സമാപന ദിവസം നടക്കുന്നത്. അത് ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ, മാറഞ്ചേരി ഡിവിഷൻ്റെ ബഹുമാന്യ മെമ്പർ എ.കെ. സുബൈർ അവറുകളാണ്. സുബൈർ അവറുകളെയും അതുപോലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ സംഘാടക സമിതി, മറ്റ് സംഘടനാ പ്രതിനിധികൾ, വല്ല ടീച്ചേഴ്സ് എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എ.കെ. സുബൈറിനെ ഹാർദമായി ക്ഷണിക്കുന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
പൊന്നാനിയുടെ തീരത്ത് അതിമനോഹരമായി 35-ാമത് കലോത്സവം നടത്തുകയാണ്. ഇവിടെ ഒരു സുദീർഘമായ പ്രസംഗത്തിന് പ്രസക്തിയില്ല. നമുക്കൊക്കെ അറിയുന്നത് പോലെ ലോകത്തിലെ ഏറ്റവും വലിയ കലാമേളയ്ക്കുള്ള പ്രയാണത്തിൻ്റെ ഒരു പാതി വഴിയിലാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഈ സബ് ജില്ലയ്ക്ക് ശേഷം റവന്യൂ ജില്ലയും തുടർന്ന് സംസ്ഥാനത്തും അതിനുശേഷം ദേശീയ കലോത്സവങ്ങൾക്ക് നടക്കുകയാണ്. കുട്ടികളുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും അവർക്ക് വേണ്ട സഹായങ്ങളും അതോടൊപ്പം തന്നെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്ന ഒരു നല്ല വേദി കൂടിയാണിത്. ഈ വേദി ഒട്ടനവധി അധ്യാപക സംഘടനകളുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകുന്നത്. ഈ പരിപാടി വേണ്ട രൂപത്തിൽ, നല്ല രൂപത്തിൽ ഇവിടെ നടത്തുന്ന ബഹുമാന്യരായ എല്ലാ അധ്യാപക സംഘടനയുടെ പ്രതിനിധികളെയും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളെയും ഒപ്പം തന്നെ ഇതുമായി സഹകരിക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഒപ്പം തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും തുടർന്നും ഉന്നത വിജയങ്ങളെത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശിച്ചുകൊണ്ട്, എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ സമ്മതത്തോടും അനുവാദത്തോടും കൂടി ഈ എളിയ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്.
11-ാം തീയതി മുതൽ 14-ാം തീയതി വരെ, അതായത് 4 ദിവസം നീണ്ടു നിൽക്കുന്ന സബ് ജില്ലാ കലാമേള അവിടെ വളരെ ഭംഗിയായിട്ട് അവസാനിക്കാൻ പോകാൻ നാലാം ദിവസമാണ്. അതിൻ്റെ ട്രോഫി, ഇൻഡിവിജ്വൽ ട്രോഫി വിതരണങ്ങൾ, അതുപോലെ സർട്ടിഫിക്കറ്റ് വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അച്ചടക്കത്തോടു കൂടി നല്ല നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെ ഈ കമ്മിറ്റി AKSTU നല്ല രീതിയിൽ ഈ ട്രോഫികളൊക്കെ സംഭരിച്ചിട്ട് നല്ല രീതിയിലൂടെ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ സംഘടനയെ ആദ്യമായിട്ട് അനുമോദിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പരിപാടി അവസാനം വരെ നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാവണമെന്ന്.
4 ദിവസമായി നടക്കുന്ന സബ് ജില്ലാ കലോത്സവം ഇന്ന് സമാപനം കുറിക്കുകയാണ്. ഈ നാലാമത്തെ ദിവസത്തിലും വളരെ ഭംഗിയായി തന്നെ കാര്യങ്ങൾ നടക്കുന്നു. എല്ലാം ചിട്ടയാർന്ന രീതിയിൽ എല്ലാ മത്സരങ്ങളും ഒരു ബുദ്ധിമുട്ടുകളും കൂടാതെ തന്നെ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്.
ആണ് ട്രോഫി കമ്മിറ്റി അതിൻ്റെ മികച്ച പ്രവർത്തനം നടത്തിയിട്ട് ഇന്നു മുതൽ നമ്മൾ ഇൻഡിവിജ്വൽ ട്രോഫികളൊക്കെ വിതരണം ചെയ്യുകയാണ്. എല്ലാ അധ്യാപക സംഘടനകളുടെയും സഹകരണത്തോടെ നടത്തുന്ന, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സഹായത്തോടെ നടത്തുന്ന ഈ പ്രോഗ്രാമിന് ഇനിയും നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.